Welcome to food tag. Kooka സീസണിൽ മാത്രം കിട്ടണ ഒന്നാണ്. പൊതുവേ കൂർക്ക ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അധികം ആൾക്കാരും ഇത് വാങ്ങാറില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റണതും അതുപോലെ അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെഴുക്കുവരട്ടിയാണ് കാണാൻ പോണത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിലേക്ക് പോണതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇതിലേകദേശം ഒരു കിലോയുടെ അളവിലുള്ള കൂർക്കയുണ്ട്. ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന പാടെ അങ്ങനെ ഒരു പാത്രത്തിലാക്കി വെച്ചതാണ്. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെക്കണം കേട്ടോ, ഒരു രാത്രി മുഴുവനായിട്ട്. പിറ്റേന്നാണ് ഉണ്ടാക്കണേന്നുണ്ടെങ്കിൽ രാത്രി മുഴുവനായിട്ട് തന്നെ വെച്ചോളൂ. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ഈ കൂർക്ക വെള്ളത്തിൽ കിടന്നാൽ അളിഞ്ഞു പോവില്ലേന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. കാരണം ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യണ ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണേ. അപ്പോൾ അത് അടച്ച് വെക്കുകയാണ്. അടുത്ത ദിവസം രാവിലെയാണ് ഞാനത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതാ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കൂർക്ക കൈകൊണ്ട് ഇത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേ അതിൻ്റെ തോല് പേർന്ന് വരുന്നുണ്ട്. പക്ഷേ നമ്മളിങ്ങനെയല്ല കേട്ടോ ചെയ്യാൻ പോണത്. ഇത് ഇനി ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുക്കണം. ഇതിൻ്റെ മണ്ണൊക്കെ കംപ്ലീറ്റായി പോണ ഇടം വരെ കഴുകിയെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ അതാ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതൊരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ മുങ്ങത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുകയാണ്. ചേർത്തില്ലെങ്കിലും വിരോധമൊന്നുമില്ല. അതിനുശേഷം ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ചാറ് വിസിലിനൊക്കെയാണ് വേവിച്ചെടുക്കാറ്. അപ്പോൾ കൂർക്ക വേവണ നേരം കൊണ്ട് നമുക്ക് മെഴുക്കുവരട്ടിക്ക് വേണ്ടി ഒരു അരപ്പുണ്ടാക്കിയെടുക്കണം. മൂന്നാല് സവാളയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അതുപോലെ അപ്പോഴേക്കും നമ്മുടെ കൂർക്കയെല്ലാം വെന്ത് കഴിഞ്ഞു കേട്ടോ. ഇതിനി ഒന്ന് വെള്ളത്തിൽ കാണിച്ച് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഇതുപോലെ ഒന്ന് തോല് കളഞ്ഞു കൊടുക്കുക. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് തോല് പേർന്ന് വരണേന്ന്. അപ്പോൾ ഈ ഒരു രീതി അല്ലാതെ ഞാൻ വേറൊന്നും ട്രൈ ചെയ്യാറില്ല കേട്ടോ. ഞാനിത് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്തു വരണത്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കൂർക്കയിൽ നമ്മൾ നേരത്തെ ഉപ്പിട്ടുണ്ടെങ്കിൽ കാര്യമില്ല കേട്ടോ, അതൊന്നും പിടിക്കില്ല കറക്റ്റായിട്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. എൻ്റെ വീട്ടിൽ അമ്മൂമ്മ ചെയ്യണ ഒരു രീതിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണേ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഈ മാരിനേറ്റ് ചെയ്ത കൂർക്കയുണ്ടല്ലോ, കുറച്ച് നേരം വെക്കണം കേട്ടോ, നന്നായിട്ട് പിടിച്ച് കിട്ടാനായിട്ട്. അതിന് ശേഷം വേണം മെഴുക്കുവരട്ടിയാക്കിയിട്ട് ചെയ്തെടുക്കേണ്ടത്.
ഇങ്ങനെ അരയ്ക്കാതെ വേറൊരു രീതിയിലും വളരെ സിമ്പിളായിട്ടും ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അത് മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മളിത് റെഡിയാക്കി വെച്ച് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം മാരിനേറ്റ് ചെയ്ത കൂർക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മാരിനേഷൻ ഏകദേശം ഒരു മണിക്കൂറൊക്കെ മതി കേട്ടോ. ഇനി പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, സ്വാദൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അപ്പുറവും ഇപ്പുറമൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൊരിച്ചിട്ട് എടുക്കണം. ഈ കൂർക്ക അധിക പേർക്കും ഇഷ്ടമില്ലാത്തതിൻ്റെ ഒരു റീസൺ ഞാൻ കണ്ടിട്ടുള്ളത് ഇത് നന്നായിട്ട് മൊരിച്ചെടുക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉരുളക്കിഴങ്ങൊക്കെ ഈ രീതിയിലാണ് ചെയ്യാറ്. മിക്കവാറും എല്ലാ മെഴുക്ക് പുരട്ടി നന്നായിട്ട് മൊരിച്ചെടുക്കും. എന്നാൽ ഒരുപാട് ഫ്രൈ ആക്കാനും പാടില്ല. എന്നാലൊട്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഫ്രൈ ആവുകയും വേണം. ആ രീതിക്ക് വേണം ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ കൂർക്ക നന്നായിട്ട് മൊരിച്ചെടുത്താൽ മാത്രമാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ സ്വാദ് കിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ഫ്രൈ ആയി കിട്ടേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ദോശക്കല്ലിൽ ഇട്ടിട്ടാണ് ചെയ്തെടുക്കാറ്. പാനിലിരുന്ന് ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതുപോലെ ദോശക്കല്ലിട്ട് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് അത് ചെയ്തെടുക്കാൻ പറ്റും. മുമ്പത്തെ ഒരു മെഴുക്കുവരട്ടിയുടെ വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടും കാണിച്ചിട്ടുണ്ടെന്നാണ് ഒരു ഓർമ്മ. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്നായി കിട്ടുന്നുണ്ട്. നല്ല ചോറും അതുപോലെ കട്ട തൈരും നാരങ്ങ പിക്കിളും പിന്നെ നമ്മുടെ ഈ ഒരു മെഴുക്കുവരട്ടി ഉണ്ടെങ്കിലുണ്ടല്ലോ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഞാൻ കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ ഒരു രീതിക്കാണ് കൂർക്ക മെഴുക്കുവരട്ടി ഉള്ള ദിവസങ്ങളിൽ കഴിക്കാറ്. ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു കോമ്പിനേഷൻ. ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.